ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ളത് Kottayam ത്താണ്. Kottayam ത്ത് തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിന് മുന്നിലാണ് ഞാനുള്ളത്, തിരുനക്കര തേവരുടെ മുന്നിൽ. ഇന്ന് നമ്മുടെ വീഡിയോ തിരുനക്കര ക്ഷേത്ര പരിസരങ്ങളാണ്. പോകാം നമുക്ക് വീഡിയോയിലേക്ക്. നമ്മൾ ഇപ്പം സ്റ്റാൻഡിലിവിടെ ഇറങ്ങുമ്പം തന്നെ കാണുന്നത് ഒരു വലിയ ആൽത്തറയും ആണ്. അവിടെ ഒരു നാഗരാജാവിനെ കുടിയിരുത്തിയെന്നാണ് പറയുന്നത്. അവിടെ ഉത്സവകാലത്ത് എഴുന്നള്ളിപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്. ആ കാഴ്ചയാണ് കാണുന്നത്.
Kottayam പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്തുള്ള പ്രദേശമാണ് തിരുനക്കര. തിരുനക്കര മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. മധ്യ കേരളത്തിലെ പ്രശസ്തമായ ശിവക്ഷേത്രമാണിത്. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഒരു കാലത്ത് നക്കരക്കുന്ന് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. Kottayam നഗരഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ശിവക്ഷേത്രമാണ് തിരുനക്കര മഹാദേവ ക്ഷേത്രം. നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ പറയുന്ന ഈ മഹാദേവ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ സ്വയംഭൂവാണെങ്കിലും പ്രതിഷ്ഠ നടത്തിയത് പരശുരാമനാണെന്ന് വിശ്വസിക്കുന്നു. Kottayam നഗരത്തിലെ തിരുനക്കര മൈതാനത്തു നിന്ന് നാനൂറ് മീറ്റർ പടിഞ്ഞാറ് മാറിയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രധാന നിരത്തിൽ നിന്നും ഒരല്പം ഉയരത്തിലാണ് ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നത്. തൊട്ടു മുന്നിൽ അതിവിശാലമായ ക്ഷേത്ര മൈതാനവും കൂടി നമുക്ക് കാണാം. മൈതാനത്തിലേക്ക് കയറുന്ന സ്ഥലത്ത് തന്നെ ചെറിയൊരു ഗണപതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. വളരെ അടുത്ത കാലത്താണ് ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നത്. വിഘ്നേശ്വരനും ശിവപാർവതി പുത്രനുമായ ശ്രീ ഗണപതി ഭഗവാനെ വന്ദിച്ചിട്ടേ പെരുമാളെ കാണാൻ ഭക്തജനങ്ങൾ മുന്നോട്ട് പോകാറുള്ളൂ.
പിന്നെ കുറച്ചുകൂടെ മുന്നോട്ടേക്ക് നടക്കുമ്പോൾ വലിയൊരു പേരാല് കാണാം. പേരാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ശിഖരങ്ങൾ വളർന്ന് നിൽക്കുന്നേ, ഒരുപാട് വേരുകൾ ഇറങ്ങി നിൽക്കുന്നേ, അത് കാണാൻ നല്ലൊരു കാഴ്ചയാണ്. വലിയൊരു പേരാല്, നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള ഒരു പേരാലാണ് കണ്ടോ. അതിൻ്റെ വേരും എല്ലാം ഇറങ്ങി പിടിച്ചിരിക്കുന്ന കണ്ടോ. ആ ആൽത്തറയിലേക്ക് എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള ഒരു പേരാലിൻ്റെ കാഴ്ചയാണ്. അതിൻ്റെ വേരിറങ്ങിയത് തന്നെ കാണുമ്പോൾ കണ്ടോ, നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടെന്നുള്ളത് മനസ്സിലാവും അതിൻ്റെ വേര് ഇറങ്ങിയിരിക്കുന്ന കാഴ്ചകൾ കാണുമ്പം തന്നെ. അയ്യോ, ഇവിടെ ക്ഷേത്ര മൈതാനത്ത് ഒരുപാട് പ്രാവുകൾ കൂട്ടം കൂടിയിരിക്കുന്നുണ്ട്. ആ കാഴ്ചകൾ കണ്ടോ, എന്ത് രസമാണ് അത് കാണാൻ.
മൈതാനം കടന്നാൽ പടിക്കെട്ടുകളുടെ ഒരു നിരയാണ് നമുക്ക് കാണാൻ കഴിയുക. ഏതാനും പടിക്കെട്ടുകൾ കഴിയുമ്പോൾ ഒരു ചെറിയ നിരപ്പ് വരും. ഇതിന് അടുത്തായി തന്നെ ചെറിയ ഒരു അരയാൽ മരം കാണാം. വളരെ മനോഹരമായ ആ കാഴ്ചകൾ നമുക്ക് കണ്ണിന് ആനന്ദം നൽകും. അവിടുന്ന് അരയാൽ കടന്നാൽ വീണ്ടും കുറച്ച് പടികൾ കാണാം. അവയും പിന്നിട്ട് വേണം ക്ഷേത്രത്തിൻ്റെ കിഴക്കേ ഗോപുരത്തിന് മുന്നിലെത്താൻ.
ക്ഷേത്രത്തിലേക്ക് കയറുന്നതിന് മുൻ മുൻപാടെ നേരെ മുന്നിൽ തന്നെ നല്ല ക്ഷേത്ര ചുമർ ചിത്രങ്ങൾ ഉണ്ട്. ചുമർ ചിത്രങ്ങളുടെ കാഴ്ചയാണ് കാണുന്നത്. നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. ഗണപതിയുണ്ട്, ദേവിയുണ്ട്, കണ്ടോ? നല്ല ഭംഗിയായിട്ട് ആ ചുമർ ചിത്രങ്ങളുടെ കാഴ്ച നമുക്കിവിടെ കാണാം. രണ്ട് വശത്തും ഉണ്ട് കേട്ടോ, രണ്ട് രണ്ട് വശത്തും ഉണ്ട്.
രണ്ട് നിലകളോട് കൂടിയ കിഴക്കേ ഗോപുരം ചെമ്പ് മേഞ്ഞ് മനോഹരമാക്കിയിട്ടുണ്ട്. കിഴക്കേ ഗോപുരത്തിൽ കൂടി അകത്തു കടന്നാൽ ആദ്യം കാണുന്നത് വലിയ ആനക്കൊട്ടിലാണ്. ഇതിന് തൊട്ടുപുറകിലായി വിഷാരുഢമായ സ്വർണ്ണക്കൊടിമരം കാണാം. നാൽപ്പത്തിരണ്ടടി ഉയരം മാത്രമേ ഈ കൊടിമരത്തിനുള്ളൂവെങ്കിലും ഏറ്റവും തിളക്കം കൂടിയ കൊടിമരമാണിത്. തേക്കിൻ തടിയിൽ തീർത്ത് സ്വർണ്ണപ്പറകളിറക്കിയ തിരുവിതാംകൂർ ദേശത്തിൽ അവസാനമായി മരത്തിൽ പണിതീർത്ത കൊടിമരം ആണിത്.
ഇവിടെ ക്ഷേത്ര പടിപ്പുരയുണ്ട് കേട്ടോ. അതിൻ്റെ പണി നടക്കുന്നുണ്ട്. അതാണ് അതെല്ലാം അഴിച്ചിട്ട് ഇതുണ്ടോ, പുതിയ രീതിയിലുള്ള ക്ഷേത്രത്തിൻ്റെ പടിപ്പുരേൻ്റെ പണി നടക്കുന്നത്.
കൊടിമരത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയായി ബലിക്കൽപ്പുരയും കാണാം. ബലിക്കല്ല് പിച്ചള പൊതിഞ്ഞ് സ്വർണം പൂശി മനോഹരമാക്കിയിരിക്കുന്ന കാഴ്ചയും നമുക്കിവിടെ കാണാം. ഇതിനു മുകളിലായി ബ്രഹ്മാവിൻ്റെയും അഷ്ടദിക്പാലകരുടെയും രൂപങ്ങൾ കൊത്തിയതും നമുക്ക് കാണാം. പ്രദക്ഷിണ വഴികൾ മുഴുവനും കരിങ്കല്ല് പാകിയും ചുറ്റും മണലിട്ടുമാണ് കാണുന്നത്. ധാരാളം മരങ്ങളും ചെടികളും ക്ഷേത്രത്തിൻ്റെ ചുറ്റുവട്ടത്തായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ക്ഷേത്രത്തിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്തായി കൂത്തമ്പലവും സ്ഥിതി ചെയ്യുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ കൂത്തമ്പലമാണിത്. ശില്പചാതുരിയുടെ ഏറ്റവും മനോഹരമായ കാഴ്ച. ഗണപതി, സുബ്രഹ്മണ്യസ്വാമി, അയ്യപ്പൻ, വടക്കുന്നാഥൻ, ദുർഗാദേവി, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ് തുടങ്ങിയ ഉപദേവതകളും തിരുനക്കരയിൽ കുടികൊള്ളുന്നു. ഒന്നരയടി ഉയരമുള്ള സ്വയംഭൂ വിഗ്രഹത്തിൽ കിഴക്കോട്ട് ദർശനമായാണ് ഭഗവാൻ ഇവിടെ കുടികൊള്ളുന്നത്. പാർവതി സമേതനായി രത്നപീഠത്തിലിരിക്കുന്ന സദാശിവൻ്റെ ഭാവമാണ് പ്രതിഷ്ഠയ്ക്ക്. തിരുനക്കര തേവർക്ക് ഒപ്പമാണ് അരയടി ഉയരമുള്ള പഞ്ചലോഹ നിർമ്മിതമായ വിഗ്രഹത്തോടുകൂടിയ പാർവതീദേവിയുടെയും പ്രതിഷ്ഠ. സാമാന്യം വലിപ്പമുള്ള രണ്ടു നില ചതുര ശ്രീകോവിലാണ് തിരുനക്കര ക്ഷേത്രത്തിലുള്ളത്. മുഖമണ്ഡപത്തോടുകൂടിയ ശ്രീകോവിലിൻ്റെ ഇരുനിലകളും ചെമ്പുമേഞ്ഞ് മനോഹരമാക്കിയ കാഴ്ചകളും നമുക്കിവിടെ കാണാം. ശ്രീകോവിലിന് മുകളിലായി മനോഹരമായ സ്വർണ്ണത്താഴികക്കുടം തിളങ്ങി നിൽക്കുന്നു. ശ്രീകോവിൽ മനോഹരമായ ചുമർ ചിത്രങ്ങൾ കൊണ്ടും ദാരുശില്പങ്ങൾ കൊണ്ടും അലങ്കൃതമാണ്. ശ്രീകോവിലിന് ചുറ്റിപ്പറ്റി തന്നെ നാലമ്പലം കൂടി പണിതിരിക്കുന്നു. ഓടുമേഞ്ഞ നാലമ്പലത്തിലേക്ക് കടക്കുന്നതിന് വശത്തുമായി വാതിൽമാടങ്ങൾ കാണാം. തെക്കേ വാതിൽമാടത്തിൽ ഹോമപ്പുരയും വടക്കേ വാതിൽമാടത്തിൽ പാട്ടുപുരയുമാണുള്ളത്. ശ്രീകോവിലിൻ്റെ തെക്ക് കിഴക്കേ മൂലയിൽ തിടപ്പള്ളിയും വടക്കു കിഴക്കേ മൂലയിൽ ക്ഷേത്രക്കിണറും കാണാം.
വേറെ പ്രധാനപ്പെട്ട ഒരാൾ ഇവിടെയുണ്ട്. തിരുനക്കര തേവരുടെ തിടമ്പേറ്റുന്ന ശിവൻ എന്ന് പറയുന്ന ഗജവീരനാണ്. പുള്ളീനെ നമ്മൾ കാണിച്ചു തരാം. ഇവനാണ് തിരുനക്കര തേവരുടെ ഗജവീരൻ. ശിവൻ എന്ന് പറയുന്ന ഗജവീരനാണ് തിരുനക്കര തേവരുടെ. അവൻ തീറ്റ എടുത്തുകൊണ്ട് നിൽക്കുക കണ്ടോ. അവനങ്ങനെ ഒരു തോട്ടി ചാരി വെച്ചിട്ടുണ്ട് അവൻ്റെ ശേഖരത്ത്. പാപ്പാൻ വെച്ചതായിരിക്കും, അതുകൊണ്ടായിരിക്കും അവൻ അടങ്ങി നിൽക്കുന്നത് കണ്ടോ. ഒരു സ്റ്റീലിൻ്റെ ഒരു തോട്ടി വെച്ച് കണ്ടോ, ഒരു നീളമുള്ള ഒരു വടി പോലെ ഇരിക്കുന്നത്, അതവന് ചേർത്ത് അവിടെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവൻ അനങ്ങാതെ നിന്ന് തീറ്റ എടുക്കുക.
ആ ക്ഷേത്രത്തിലെ അല്ലേ? ആ ഹാ. അപ്പോൾ ഇത് ഇവൻ്റെ പാപ്പാനോ? ഇതും ഉപദേവതയാണ്. ഉപദേവത മുരുകൻ്റെയാണ്, മുരുകൻ്റെ സ്ഥാനമാണ്.
ശ്രീകോവിലിനെ ചുറ്റി തന്നെയാണ് അകത്തെ ബലിവട്ടം പണിതിരിക്കുന്നത്. ശ്രീകോവിലിന് നേരെ മുന്നിലായി നമസ്കാര മണ്ഡപവും കാണാം. ചതുരാകൃതിയിൽ തീർത്ത ചെറിയൊരു മണ്ഡപമാണ് ഇവിടെയുള്ളത്. പക്ഷേ മുഖമണ്ഡപത്തിൻ്റെ പുതിയ മിനുക്കുപണികൾ നടന്നുകൊണ്ടിരിക്കുന്നു.
വടക്കുന്നാഥൻ്റെ പ്രതിഷ്ഠയാണ് അവിടെ. ക്ഷേത്രത്തിന് പുറത്താണ് വടക്കുന്നാഥൻ ഇരിക്കുന്നത്.
ഐതിഹ്യമനുസരിച്ച് ഏതാണ്ട് അയ്യായിരം വർഷത്തെ പഴക്കമുണ്ട് ക്ഷേത്രത്തിന് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. വൻ ഭക്തജനത്തിരക്ക് അനുഭവപ്പെടുന്ന ഒരു മഹാക്ഷേത്രം കൂടിയാണിത്. ഭഗവാനെ തൊഴാൻ ഇവിടെ ഭക്തജനങ്ങൾ ധാരാളമായി എത്തിച്ചേരുന്നു.
ഹായ്, അങ്ങനെ ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും തിരുനക്കര തേവരുടെ ക്ഷേത്രവും ക്ഷേത്ര പരിസരങ്ങളും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നുവെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും എനേബിൾ ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.